കെട്ടുവള്ള നിർമ്മാണത്തിന് പ്രസിദ്ധമായ കൊല്ലം ജില്ലയിലെ സ്ഥലമാണ് ആലുംകടവ്. കെട്ടുവള്ള നിർമ്മാണത്തിന് പ്രസിദ്ധമായ കൊല്ലം ജില്ലയിലെ സ്ഥലമാണ് ആലുംകടവ്. ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം കൊല്ലം ജില്ലയിലെ പന്മനയാണ്. ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം കൊല്ലം ജില്ലയിലെ പന്മനയാണ്. കൺസ്യൂമർ ഫെഡിന്റെ സഞ്ചരിക്കുന്ന ത്രിവേണി ആരംഭിച്ചത് കൊല്ലത്താണ്. കൊല്ലത്താണ് കൺസ്യൂമർ ഫെഡിന്റെ സഞ്ചരിക്കുന്ന ത്രിവേണി ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ അഴീക്കൽ എന്ന സ്ഥലത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ സുനാമി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ അഴീക്കൽ എന്ന സ്ഥലത്താണ്. പീരങ്കി മൈതാനം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. പീരങ്കി മൈതാനം സ്ഥിതി ചെയ്യുന്നത് കൊല്ലത്താണ്. കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ലയാണ് കൊല്ലം. കേരളത്തിലെ കശുവണ്ടി വ്യവസായത്തിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന ജില്ല കൊല്ലമാണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ലയും കൊല്ലമാണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല കൊല്ലമാണ്. അതുകൊണ്ട് തന്നെ കശുവണ്ടി ഫാക്ടറികളുടെ നാട് എന്നറിയപ്പെടുന്നത് കൊല്ലത്തെയാണ്. കശുവണ്ടി ഫാക്ടറികളുടെ നാട് എന്നറിയപ്പെടുന്നത് കൊല്ലത്തെയാണ്. ഏറ്റവും കൂടുതൽ കശുവണ്ടി ഫാക്ടറികളുള്ളത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയുടെ വിസ്തീർണം 2491 ചതുരശ്ര കിലോമീറ്ററാണ്. കൊല്ലം ജില്ലയുടെ വിസ്തീർണം 2491 ചതുരശ്ര കിലോമീറ്ററാണ്. രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവാണ് കൊട്ടാരക്കര തമ്പുരാൻ. കഥകളിയുടെ പഴയ രൂപമായ രാമനാട്ടം, ആ രാമനാട്ടത്തിന്റെ ഉപജ്ഞാതാവാണ് കൊട്ടാരക്കര തമ്പുരാൻ. കേരളത്തിൽ കണ്ടൽ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ആയിരത്തെങ്കിലാണ്. കൊല്ലം ജില്ലയിലെ ആയിരത്തെങ്കിലാണ് കേരളത്തിൽ കണ്ടൽ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. പ്രസിഡൻസി ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. പ്രസിഡൻസി ട്രോഫി വള്ളംകളി നടക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. 1953 സ്ഥാപിതമായ ഇന്തോ നോർവീജിയൻ ഫിഷറീസ് പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ നീണ്ടകരയിലാണ്. 1953 സ്ഥാപിതമായ ഇന്തോ നോർവീജിയൻ ഫിഷറീസ് പ്രൊജക്ട് നീണ്ടകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യ വ്യാവസായിക ഗ്രാമമാണ് പന്മന. കേരളത്തിലെ ആദ്യ വ്യാവസായിക ഗ്രാമം പന്മനയാണ്. കായലുകളുടെ രാജ്ഞി എന്ന് വിശേഷണമുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായലാണ് കായലുകളുടെ രാജ്ഞി എന്ന് വിശേഷണമുള്ള കായൽ.